ഈശോയുടെ സമാധാനം നമ്മുടെ ഹൃദയങ്ങളെ ഭരിക്കട്ടെ. ഇന്ന് നമ്മൾ ധ്യാനിക്കാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ കർത്താവിൻ്റെ തിരുശരീരത്തിൻ്റെയും തിരുരക്തത്തിൻ്റെയും തിരുനാൾ നമ്മൾ ഈ ആഴ്ചകളിൽ ആഘോഷിക്കുകയാണ്. കോർപ്പസ് ക്രൈസ്റ്റ്, പരിശുദ്ധ ഈശോയുടെ തിരുശരീര രക്തങ്ങളെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുമ്പോൾ നമുക്ക് എത്ര പറഞ്ഞാലും മതിയാകാത്ത ദൈവീക രഹസ്യമാണ് വിശുദ്ധ കുർബാന. ബലിയാടും ബലി അർപ്പകനുമായി തീർന്ന ആ ദിവ്യ രഹസ്യമാണ് പരിശുദ്ധ കുർബാന. സ്വർഗത്തിലെത്താൻ ഏറ്റവും നമ്മളെ സഹായിക്കുന്ന ദിവ്യ രഹസ്യമാണ് പരിശുദ്ധ കുർബാന. വിശുദ്ധ പത്താം പിയൂസ് മാർപ്പാപ്പ പറയുന്നു, സ്വർഗത്തിൽ എത്തുവാനുള്ള ഏറ്റവും എളുപ്പവും ഹ്രസ്വവും സുനിശ്ചിതവുമായ മാർഗമാണ് പരിശുദ്ധ കുർബാന എന്ന്. അപ്പം നമുക്ക് ഈ പരിശുദ്ധ കുർബാനയെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയാറാം അധ്യായത്തിൽ ഇരുപത്തി ആറ് മുതലുള്ള തിരുവചനങ്ങൾ നമ്മളൊന്ന് ധ്യാനിച്ചാൽ പുതിയ ഉടമ്പടി ഈശോ സ്ഥാപിക്കുന്നതാണ്. നമ്മൾ എന്നും കേൾക്കുന്ന വചനങ്ങളാണ്. ദിവ്യബലിയുടെ സമയത്ത് നമ്മുടെ പുരോഹിതന് ആ അപ്പവും വീഞ്ഞും കയ്യിലുകളിൽ ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. വിശുദ്ധ വചനം അവരുടെ നാവിലൂടെ ഉരുവിടുമ്പോൾ അവരിൽ ആ യേശുവിൻ്റെ വചനം അവിടെ തിരുശരീരവും തിരുരക്തവുമായി മാറുന്ന മഹനീയമായ സമയങ്ങളാണ്. അവർ ഭക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ യേശു അപ്പമെടുത്ത് ആശീർവദിച്ച് ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് അരുളി ചെയ്തു, വാങ്ങി ഭക്ഷിക്കുവിൻ, ഇതെൻ്റെ ശരീരമാണ്. അനന്തരം പാനപാത്രമെടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് അവർക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞു, നിങ്ങളെല്ലാവരും ഇതിൽ നിന്ന് പാനം ചെയ്യുവിൻ, ഇത് പാപമോചനത്തിനായി അനേകർക്ക് വേണ്ടി ചിന്തപ്പെടുന്ന ഉടമ്പടിയുടേതായ എൻ്റെ രക്തമാണ്. അപ്പോൾ ഈശോയുടെ ആ തിരുശരീരത്തെയും തിരുരക്തത്തെയും കുറിച്ച് ഈശോ വെളിപ്പെടുത്തുകയാണ്. ഉടമ്പടിയുടേതായ എൻ്റെ ശരീരമാണ്, എൻ്റെ രക്തമാണ് എന്നാണ് ഈശോ പറയുക. പുതിയ ഉടമ്പടിയുടെ സ്ഥാപനത്തിലൂടെ അവിടുന്ന് എന്താണ് ചെയ്യുന്നത്? തൻ്റെ രക്തം നമുക്ക് നൽകിക്കൊണ്ട് തൻ്റെ ശരീരമാകുന്ന തൻ്റെ സഭയെ അവിടുന്ന് പരിപോഷിപ്പിക്കുകയാണ്. ഹെബ്രായർക്ക് എഴുതിയ ലേഖനം പത്താം അധ്യായം ഏഴും ഒമ്പതും തിരുവചനത്തിൽ പറയുന്നുണ്ട്, അവിടുന്ന് എനിക്കൊരു ശരീരം സജ്ജമാക്കിയിരിക്കുന്നു, അല്ലേ? അവിടുത്തെ തിരുഹിതം നിറവേറ്റുവാൻ കർത്താവേ ഇതാ ഞാൻ വന്നിരിക്കുന്നു. ഈശോ പറയുന്നില്ലേ? യോഹന്നാൻ സുവിശേഷം ആറാം അധ്യായത്തിൽ നമ്മൾ വായിക്കുവാണെങ്കിൽ പരിശുദ്ധ കുർബാനയുടെ ദിവ്യ രഹസ്യത്തെക്കുറിച്ച് ഈശോ വളരെ വ്യക്തമായിട്ട് വെളിപ്പെടുത്തുകയാണ്. തൻ്റെ ശരീരവും രക്തവും നമുക്ക് ഭക്ഷണപാനീയങ്ങളായി തരുന്നതിനെക്കുറിച്ചും യോഹന്നാൻ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തി മൂന്നാം തിരുവചനത്തിൽ ഈശോ അവരോട് പറയുന്നുണ്ട്.
ദൈവത്തിൻ്റെ അപ്പം സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന് ലോകത്തിന് ജീവൻ നൽകുന്നതത്രേ. മുപ്പത്തി അഞ്ചാം തിരുവചനത്തിൽ പറയുകയാണ്, യേശു അവരോട് പറഞ്ഞു, ഞാനാണ് ജീവൻ്റെ അപ്പം, എൻ്റെ അടുത്ത് വരുന്നവന് ഒരിക്കലും വിശക്കുകയില്ല, എന്നിൽ വിശ്വസിക്കുന്നവന് ദാഹിക്കുകയുമില്ല. അപ്പോൾ ഈശോയിലുള്ള വിശ്വാസം, ഈശോയിലുള്ള തീഷ്ണത, പരിശുദ്ധ കുർബാന നമ്മൾ സ്വീകരിക്കുമ്പോൾ വിശുദ്ധരെല്ലാവർക്കും വെളിപ്പെടുത്തി കിട്ടിയിട്ടുണ്ട് ഈ പരിശുദ്ധ കുർബാനയുടെ രഹസ്യത്തെക്കുറിച്ച്. അപ്പോൾ ജീവൻ്റെ അപ്പമായ ആ യേശുവിനെ നമ്മൾ സ്വീകരിക്കുമ്പോൾ നമുക്ക് വിശക്കുകയില്ല, ദാഹിക്കുകയില്ല എന്ന് പറയുന്നതിൻ്റെ രഹസ്യം എന്താണ്? നമ്മുടെ ആത്മാവിന് ജീവൻ ലഭിക്കുകയാണ്. ഇത് തന്നെയാണ് ഈശോ പറയുന്നത് യോഹന്നാന്റെ സുവിശേഷം ഏഴാം അധ്യായം മുപ്പത്തിയേഴ് തൊട്ട് മുപ്പത്തി ഒൻപത് വരെയുള്ള വചനത്തിൽ, എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഹൃദയത്തിൽ നിന്ന് വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്ന പോലെ ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകും. യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായം പതിനാലാം തിരുവചനത്തിൽ ഈ ജീവജലത്തിൻ്റെ അരുവികൾ ഈശോയിൽ വിശ്വസിച്ച് കഴിയുമ്പോൾ ഒഴുകുകയാണ്. ജീവൻ്റെ അപ്പമായ ഈശോയെ സ്വീകരിച്ചു കഴിയുമ്പോൾ നമ്മുടെ ആത്മാവിന് നിരന്തരം ഭക്ഷണമായി നമുക്ക് ലഭിക്കുകയാണ്. യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം വായിക്കുമ്പോൾ ഈശോ ഒത്തിരി പറയുന്നുണ്ട്, എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവന് എന്നിലും ഞാൻ അവനിലും വസിക്കും, അവസാന ദിവസം ഞാൻ അവനെ ഉയർപ്പിക്കും. യോഹന്നാൻ സുവിശേഷം ആറിൽ അമ്പത്തിയൊന്ന് തൊട്ട് അമ്പത്തിനാല് വരെയുള്ള വചനത്തിൽ നമ്മൾ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുവാൻ സാധിക്കാത്ത ദിവസങ്ങളിൽ യോഹന്നാൻ്റെ സുവിശേഷം കൂടെ കൂടെ വായിക്കുകയാണെങ്കിൽ നമുക്ക് ആത്മാവിൽ യേശുവിനെ സ്വീകരിക്കാൻ സാധിക്കും. ആ യേശുവിൻ്റെ തിരുശരീര രക്തങ്ങളും വചനങ്ങളും നമ്മുടെ ആത്മാവിലേക്കും ശരീരത്തിലേക്കും സ്വീകരിക്കപ്പെടുവാൻ സാധിക്കും സാധിക്കും. ഈ ഈശോയുടെ ബലിയെക്കുറിച്ചും ഈശോയുടെ തിരുരക്തത്തെക്കുറിച്ചും നമ്മളൊന്ന് ധ്യാനിച്ചാൽ സ്നാപക യോഹന്നാൻ ഈശോയെ കാണുമ്പോൾ പറയുന്നുണ്ട്, യോഹന്നാൻ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തി ഒമ്പതാം തിരുവചനത്തിൽ, ഇതാ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്ന് ഈശോ വരുന്നത് കണ്ടപ്പോഴേ യോഹന്നാന് പിതാവായ ദൈവം വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. ആ കുഞ്ഞാടിൻ്റെ രക്തം വഴിയാണ് നമുക്ക് ജീവൻ ലഭിക്കുക. ഈശോയുടെ കുരിശു മരണ സമയത്ത് എല്ലാവരും ഈശോയെ ഒറ്റിക്കൊടുത്തപ്പോൾ അവർ ഈശോയെ ജനത്തിൻ്റെ മുൻപിലേക്ക് കൊണ്ടുവന്നിട്ട് പീലാത്തോസ് പറയുന്നുണ്ട്, ഇതാ നിങ്ങളുടെ മനുഷ്യൻ. യോഹന്നാൻ്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം പതിനഞ്ചാം തിരുവചനത്തിൽ this is the man, അല്ലേ? അപ്പോൾ അവർ പറയാണ്, അവനെ കൊണ്ടുപോകൂ, അവനെ കൊണ്ടുപോയി കുരിശ് കുരിശിക്കൂ എന്ന്. ഈ സ്നാപകയോഹന്നാൻ പറഞ്ഞ വചനം ഈശോയിൽ പൂർത്തിയാകുകയാണ്. നമ്മളും പലപ്പോഴും ഇങ്ങനെയാണ് ചെയ്യുന്നത്. നിരപരാധികളെ, നമ്മുടെ സഹോദരരെ തെറ്റുകൂടാതെ നമ്മൾ വിധിക്കുമ്പോൾ, നമ്മളവരെ ഒരു തെറ്റും ചെയ്യാതെ മാറ്റി നിർത്തപ്പെടുമ്പോൾ അനേകർ ക്രിസ്തുവിൻ്റെ നാമത്തെ പ്രതി പീഡകൾ സഹിക്കുന്നുണ്ട്. ഇതാ നിങ്ങളുടെ മനുഷ്യൻ എന്ന് പലരും പരിഹസിക്കുമ്പോൾ നമ്മളും ആ കൂടെ പറയാറുണ്ട്. അപ്പോൾ നമ്മളും ധ്യാനിക്കുക. അതുപോലെ തന്നെ നമ്മളും മാറ്റി നിർത്തപ്പെട്ട അനുഭവമുണ്ട്. ആ സമയത്ത് യേശുവിനോടുകൂടി സന്തോഷിക്കുവാനായിട്ട്, യേശുവിൻ്റെ പീഡാസഹനത്തിൽ പങ്കുകാരായതിൽ ആനന്ദിക്കുവാനും സന്തോഷിക്കുവാനും കർത്താവ് നമുക്ക് അവസരം തരികയാണ്. അതിൽ നമ്മൾ ആനന്ദിച്ച് ആഹ്ലാദിക്കണം ആത്മാവിൽ. വിശുദ്ധ ജോൺ മരിയ വിയാനി പറയുന്നുണ്ട്, എല്ലാ സൽപ്രവർത്തികളും ഒരുമിച്ച് വെച്ചാലും ഒരു ദിവ്യബലി അർപ്പിക്കുന്നതിന് തുല്യമാകുകയില്ല. കാരണം അതെല്ലാം മാനുഷിക പ്രവർത്തികളാണ്. അതേസമയം ദിവ്യബലി ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ് എന്നാണ് വിശുദ്ധ ജോൺ മരിയ വിയാനി പറയുക. അത്രമാത്രം ശക്തിയുള്ളതാണ് ഓരോ ദിവ്യബലിക്കും. ഈശോയുടെ ആ രക്തത്തെക്കുറിച്ച് നമുക്കൊന്ന് ധ്യാനിക്കാൻ ധ്യാനിച്ചാൽ ലേവ്യറിൻ്റെ പുസ്തകം പതിനേഴാം അധ്യായം പതിനൊന്നാം തിരുവചനത്തിൽ പറയുന്നുണ്ട്, രക്തത്തിൽ ജീവനുണ്ട്. ആ രക്തത്തിൽ ജീവൻ കുടികൊള്ളുന്നുണ്ട്. നമ്മുടെ ആത്മീയ ജീവിതത്തിൽ നമ്മൾ പലപ്പോഴും തിരുരക്തത്തിൻ്റെ സംരക്ഷണം പ്രാർത്ഥിക്കാറുണ്ട്, ഈശോയുടെ മുറിവുകളെക്കുറിച്ച് ധ്യാനിക്കാറുണ്ട്. ആ രക്തത്തിൻ്റെ ജീവനെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുമ്പോൾ ഈ രക്തത്തിൽ ജീവനുണ്ട്. അതാണ് ലേവ്യർ പതിനേഴ് പതിനൊന്നിലും ഹെബ്രായർ ഒമ്പത് പന്ത്രണ്ടിലും പതിനാലിലും എഫെസസ് ഒന്ന് ഏഴിലും എല്ലാം പറയുന്നുണ്ട് ഈശോയുടെ രക്തത്തെക്കുറിച്ച്. ആ രക്തത്തിൽ നമ്മൾ സംരക്ഷിക്കപ്പെടുകയാണ്. നമ്മുടെ ആത്മീയ ജീവിതത്തിൽ നമ്മളെപ്പോഴും ഒരു സംരക്ഷണം എടുക്കുന്നത് നല്ലതാണ്. ഈശോയുടെ പരിശുദ്ധ കുർബാനയുടെ രഹസ്യത്തെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുമ്പോൾ ഒന്ന് യോഹന്നാൻ അഞ്ചില് ആറ് മുതലുള്ള വചനം വായിച്ചാൽ ക്രിസ്തുവിൻ്റെ സാക്ഷ്യം നമ്മൾ കാണുന്നുണ്ട്. ജലത്താലും രക്തത്താലും വന്നവൻ ഇവനാണ് യേശു ക്രിസ്തു. ജലത്താൽ മാത്രമല്ല, ജലത്താലും രക്തത്താലുമാണ് അവൻ വന്നത്. ആത്മാവാണ് സാക്ഷ്യം നൽകുന്നത്. ആത്മാവ് സത്യമാണ്. മൂന്ന് സാക്ഷികളാണുള്ളത്: ആത്മാവ്, ജലം, രക്തം. ഇവ മൂന്നും ഒരേ സാക്ഷ്യം നൽകുന്നു. അപ്പോൾ ഈശോയുടെ രക്തത്തെക്കുറിച്ചും യേശുവിൻ്റെ ജ്ഞാനസ്നാനത്തെക്കുറിച്ചും ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം അമ്പതാം തിരുവചനത്തിൽ ഈശോ പറയുന്നുണ്ട്, എനിക്കൊരു ജ്ഞാനസ്നാനം സ്വീകരിക്കാനുണ്ട്, അത് പൂർത്തിയാകുന്നവരെ ഞാൻ അസ്വസ്ഥനാണ്. ഈ ജ്ഞാനസ്നാനം എന്താണ്? ഈശോയുടെ പീഡാസഹനമാണ്, ഈശോയുടെ കുരിശുമരണമാണ്. അതുവരെ ഈശോ അസ്വസ്ഥനാണ് എന്ന് പറയാണ്. ലൂക്കായുടെ സുവിശേഷം മൂന്നാം അധ്യായം ഇരുപത്തി ഒന്നാം തിരുവചനത്തിൽ ഈശോയുടെ ജ്ഞാനസ്നാനത്തെക്കുറിച്ച് വെളിപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇതിൽ പറയാണ്, പിതാവും വചനവും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ സാക്ഷ്യമാണ് ഇവിടെയുള്ളത്. ദൈവത്തിൻ്റെ കൂദാശകളിലൂടെ നമുക്ക് ഇത് വെളിപ്പെടുത്തി തരികയാണ്. ഈശോയുടെ രക്തം ബലിയായും ജലം ജ്ഞാനസ്നാനത്തിലൂടെയും നമുക്ക് ലഭിക്കുന്നു. ഈശോയുടെ തിരു ശരീര രക്തങ്ങൾ നമ്മൾ യോഗ്യതയോടെ സ്വീകരിക്കാതെ ഇരിക്കുന്നതിനെക്കുറിച്ചുള്ള ദൈവീക രഹസ്യങ്ങൾ വിശുദ്ധ പൗലോസ് ശ്ലീഹ ഒന്ന് കൊരിന്ത്യർ പതിനൊന്നില് ഇരുപത്തിനാല് മുതൽ മുപ്പത് വരെയുള്ള തിരുവചനത്തിൽ വെളിപ്പെടുത്തി തരുന്നുണ്ട്.
ആരെങ്കിലും അയോഗ്യതയോടെ ദൈവത്തിൻ്റെ ശരീരവും രക്തവും ഭക്ഷിക്കുമ്പോൾ നമ്മൾ പലപ്പോഴും രോഗികളായിത്തീരുന്നു എന്നെല്ലാം പൗലോസ് ശ്ലീഹ വെളിപ്പെടുത്തുന്നുണ്ട്. ഈ ദൈവിക രഹസ്യങ്ങൾ ഇതാണ്. ക്രിസ്തുവിനെ സ്വന്തമാക്കിയവൻ ജീവനെ സ്വന്തമാക്കി, ക്രിസ്തുവിനെ സ്വന്തമാക്കാത്തവന് ജീവനില്ല. ഈ ദൈവിക ജീവൻ നമ്മൾ കൂടുതൽ കൂടുതൽ സ്വീകരിക്കപ്പെടുവാൻ എല്ലാ വിശുദ്ധരോടുമൊപ്പം ആ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ നീളവും വീതിയും ഉയരവും ആഴവും നമുക്ക് ഗ്രഹിക്കുവാനായിട്ട് ദൈവത്തിൻ്റെ വിശുദ്ധ സക്രാരി ആദ്യം വഹിച്ച പരിശുദ്ധ കന്യാമറിയത്തോട് ചേർന്ന് ഈശോയുടെ തിരുശരീര രക്തങ്ങളെക്കുറിച്ച് കൂടുതൽ കൂടുതൽ ധ്യാനിക്കുവാൻ ദൈവം നമ്മളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.